ഇത് നമ്മളെ വർക്കല ശിവഗിരിയാണ്, ശ്രീനാരായണ ഗുരു സമാധി സ്ഥലം. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ ഇവിടെ കൂടെ, ഇതിപ്പോ അടുത്തുള്ളൊരു സ്ഥലമാണ് അവിടെ നിന്ന്. അപ്പൊ അവിടെ കൂടെ കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. ഇതാണ് ശിവഗിരി മഠം. അപ്പൊ ശിവഗിരി മഠത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഏറ്റവും മുകളിലാണ് ശ്രീനാരായണ ഗുരു സമാധി എന്ന് പറയുന്നത്. ചെമ്പഴന്തിയിലൊന്നുമുണ്ട്, അത് കുറച്ചുകൂടെ വലുതാണ്. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ യഥാർത്ഥ സ്ഥലം, വർക്കല ശിവഗിരി. ഇവിടെ വേറെ ഒരു പ്രത്യേകത പറഞ്ഞ ഒരു തുരപ്പുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ചിരുന്ന, വന്ന ഈ ഗതാഗതത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ചുരം ഒക്കെ ഉണ്ട്. അതൊക്കെ ഇതിന്റെ താഴെ കൂടെയാണ് ഓടുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ശിവഗിരിയിലേക്ക് കടക്കാൻ പോവുകയാണ് ഇപ്പൊ. അപ്പൊ ഇതാണ് നമ്മുടെ വർക്കല ശിവഗിരി എന്ന് പറയുന്നത്. വളരെ ഫേമസ് ആണ്. ഇപ്പൊ ഇതിന്റെ ഉത്സവമൊക്കെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട്. ആ കാണുന്നതാണ് ശിവഗിരി. ഇതാണ് ഈ കാണുന്നതാണ് ചുരം. ചുരം കേട്ടോ, ചുരമല്ല ചുരപ്പ്. നമ്മൾ മറ്റേ ബ്രിട്ടീഷുകാരൊക്കെ പണ്ട് ഇതുവഴിയാണ് ചരക്കുകൾ കൊണ്ടുപോയിരുന്നത്. താഴെ കാണുന്നതാണ് ഈ താഴെ കാണുന്നതാണ്, ആ താഴെ കാണുന്നതാണ്. ഇതാണ് ചുരം. ഇത് വഴിയാണ് നമ്മളെ മറ്റേ ഈ ഗതാഗതം, നമ്മളെ പണ്ടത്തെ ഇപ്പൊ റോഡൊന്നും, ഇന്നിപ്പോ അല്ലേ റോഡൊക്കെ ഉള്ളത്. പണ്ട് ബ്രിട്ടീഷുകാരെ 1930 കാലഘട്ടങ്ങളിലൊന്നും ഇവിടെ റോഡൊന്നുമില്ലായിരുന്നു. അപ്പൊ ആ സമയത്ത് ചരക്കുകൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ് ഇപ്പൊ താഴെ. ഇപ്പൊ അതൊന്നും ആരും ശരിയാക്കാൻ അങ്ങനെ നശിച്ചു പോയിരിക്കുകയാണ്. ഇവിടെ കൂട്ടായി നിന്ന് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. തുരപ്പ്, തുരപ്പ്, വർക്കല തുരപ്പ്. ഓക്കെ, ഇതാണ് ശിവഗിരി. ശിവഗിരി തീർത്ഥാടന ഇതാണ് സംഭവം കണ്ടത്. ഇപ്പൊ ഉത്സവമൊക്കെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. അപ്പൊ ഇന്ന് നമ്മളൊക്കെ ശിവഗിരിയുടെ അങ്ങ് മറ്റേ മുകളിൽ പോണം. അന്ന് സമാധി നമ്മൾ കണ്ടില്ല. നമുക്ക് ഇന്നിപ്പോ സ്വാമിമാരൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്, സ്വാമിമാര്. അപ്പൊ പണ്ടാ ഇപ്പൊ ഇവിടെ ഈ ഉത്സവം നടക്കുമ്പോ ഭയങ്കര റഷാണ്, ഇങ്ങോട്ടൊന്നും വരാനേ പറ്റൂല. ഞാനും വൈഫും കൂടെ ഇവിടെ ഏകദേശം 3-4 പ്രാവശ്യം വന്നു ഇത് കാണാൻ തന്നെ. വൈഫും കുട്ടികളും എല്ലാവരും കൂടെ ഇവിടെ വന്നു. 3-4 പ്രാവശ്യം നമ്മളിവിടെ വന്നു. അത്രയ്ക്കും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. വൈഫിന്റെ വീടിന്റെ അടുത്താണ്.
അപ്പോൾ ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതുവഴി കയറിയാണ് നമുക്ക് അകത്തോട്ട് കടക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് അത് പോകാനുള്ള പരിപാടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അകത്തോട്ട് ക്യാമറ കടത്തി വിടുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. കാരണം ക്യാമറ ഇതിന് മുന്നേ ഒരു വർഷം വന്നപ്പോൾ ഉണ്ട് അകത്തോട്ട് ക്യാമറയ്ക്ക് അതിൻ്റെ അകത്ത് പ്രവേശനമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ, സംഭവങ്ങളൊക്കെ ബാക്കിയുണ്ട്. ഉത്സവത്തിന് ഏറെക്കുറെയൊക്കെ പോയി, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് ആ സംഭവം എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊന്ന് നിർത്തിയിട്ട് നമുക്ക് ഈ ഇതിന്റെ ഇത് നമുക്കൊന്ന് നോക്കാം. ഇത് ഇവിടെയാണ് ഇത് ഇങ്ങനെ കെട്ടിയെടുത്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇത് ഇവിടെ കാലാവസ്ഥ ഇന്ന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി കാലാവസ്ഥ, ഇരുണ്ട് കിടക്കുവാ. ഇവിടെ എനിക്ക് മക്കളെ പിള്ളേരെ. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞത് ഇത് വർക്കല ക്ഷേത്രം എന്ന് പറയുന്ന ഇതാണ് സംഭവം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷ് ഭരണം, അത് 1930 കാലഘട്ടങ്ങളിൽ ഈ നമ്മളെ മറ്റേ ഈ ഇതിന് ചങ്ങാടം ഉപയോഗിച്ച് ചരക്ക് ഗതാഗതം അതിനുപയോഗിച്ചിരുന്ന ഒരിതാണ്. ഇവിടെ ഭയങ്കര ഭയങ്കര വെള്ളമൊക്കെ ആയിരുന്നു. ഫുള്ള് ഇതുവഴിയായിരുന്നു അത് പൊയ്ക്കൊണ്ടിരുന്നത് കംപ്ലീറ്റ്. അപ്പോൾ ഇവിടെ ഇപ്പം ഇതൊന്നും ശരിയാക്കാനൊന്നുമില്ല. ആളിലൊക്കെ അതിങ്ങനെ ആക്കിയതാണ്ട് ഭയങ്കര ഇതിന്റെ വർക്കുകളൊക്കെ തുടങ്ങിയെന്ന് പറയുന്നു. കാരണം ഇത് പുരാവസ്തുവായിട്ട് സൂക്ഷിച്ച് ഇപ്പൊ ഇതിന്റെ പിന്നും റീജനറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടെന്നാണ് ഈ ഇടയ്ക്ക് നമുക്ക് അത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് മൊത്തം കാടാണ്. ഇതാണ് അത് പണ്ടത്തെ 1930 കാലഘട്ടങ്ങളിൽ അടിപൊളിയായിരുന്നു ഇവിടെ. ഇതുവഴിയായിരുന്നു കംപ്ലീറ്റ് ചരക്കുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വർക്കല ശിവഗിരി എന്ന് പറയുന്നത്. ഇതാണ് വർക്കല ശിവഗിരി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോകണം. അകത്തോട്ട് പോകാനായിട്ട് നമുക്ക് ഇപ്പം എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വയ്യ. കാരണം ഇനിയിപ്പോൾ അകത്തോട്ട് വണ്ടി ഇനിയിപ്പോൾ ക്യാമറ കയറ്റി വിടോ ഇല്ലെന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് മുകളിലോട്ട് ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കത് ശരിക്കും അറിയാൻ വയ്യ. എന്തൊക്കെയാലും നമുക്ക് വണ്ടി ഒന്ന് തിരിച്ചിട്ട് നമുക്ക് ഒന്ന് നോക്കാം. വണ്ടി തിരിച്ച് നമുക്ക് അകത്ത് നമുക്ക് പോയിട്ടേ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, അകത്ത് കയറാൻ പറ്റുമില്ല നമുക്ക് നോക്കാം. ഈ ചുരപ്പൊന്ന് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇറങ്ങുന്നതാണ് ഉള്ളത്. നമുക്ക് നോക്കാം. നമ്മളെ വൈഫാണ് ക്യാമറ കിടക്കുന്നത്. ഈ വൈഫിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വാനില ഐസ്ക്രീം ഇന്ന് വൈഫ് വെക്കുമെന്ന് നമുക്ക് പ്രോമിസ് ചെയ്തിരുന്നു. കുറച്ചു കുട്ടികൾ അതിന്റെ പിറകെയാണ്. അതിനൊക്കെ എൻ്റെ വൈഫിന്റെ അമ്മ അതിന്റെ പിറകെയാണ്. ആ ടേസ്റ്റ് കാരണം നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എനിവേ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പണ്ടത്തെ ആളിലൊക്കെ പറഞ്ഞത് കറുത്ത വർഗ്ഗക്കാർക്ക്, അതായത് എന്താ പറയാ, ഈ കറുത്ത പെണ്ണുങ്ങൾക്കൊന്നും നമുക്ക് ഈ ശിവഗിരിയിൽ വന്നുകൂടാ എന്നുള്ള രീതിയിലൊക്കെയാണ് പണ്ട് ഇങ്ങനെ. എനിക്ക് അറിയത്തില്ല കേട്ടോ അതിനെ കുറിച്ച് എങ്ങനെയാണ് കറുത്ത പെണ്ണുങ്ങൾക്ക് അയിത്തം ഉണ്ടായിരുന്നെന്നോ പിന്നെ അത് ഇങ്ങനെയൊക്കെ എന്തൊക്കെയാ കഥകളൊക്കെ ഉണ്ട്, എനിക്കറിയാൻ വയ്യ. പിന്നെ ദുർമന്ത്രവാദികൾക്ക് അതിപ്പോഴും പറയുന്നുണ്ട്, ദുർമന്ത്രവാദികൾക്ക് ഇങ്ങോട്ട് കയറരുതെന്ന് അങ്ങനെ എന്തോ സംഭവം ഞാനിപ്പോഴും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ദുർമന്ത്രവാദികൾക്ക് ഒരു പ്രശ്നമാണെന്നാണ് പറയുന്നത്. അത് അറിയാൻ വയ്യ നമുക്ക്. പക്ഷെ ഈ കറുത്ത പെണ്ണുങ്ങളെ കേസ് എനിക്കറിയത്തില്ല അതെന്താണെന്നുള്ളത്. അപ്പൊ ഇതാണ് സംഭവം. ഇതാണ് ഈ ചുരപ്പ്, ഇതാണ് കേട്ടോ. എന്തൊക്കെയായാലും നമുക്ക് അവിടെ പെട്ടെന്ന് പോയിട്ട് നമുക്ക് തിരിച്ച് കയറാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമുക്കാണ് ഇവിടെ ഇതാണ് താഴോട്ട് പോകുന്നത്. ഇതാണ് സംഭവം. അല്ല അടിപൊളി സ്ഥലമുണ്ട് വർക്കലെന്ന് പറയുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് ശിവഗിരിയിലേക്ക് വരുമ്പോഴത്തേക്കാണല്ലേ വർഷത്തിൽ ഒരു പ്രാവശ്യം സൂപ്പറാണ്. സൂപ്പർ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോ ഇങ്ങനെ ഇത് നേരത്തെ കാണിച്ച സെയിം തന്നെ ഒന്നും കൂടെ നമുക്ക് കാണാം. അതേപോലെ പുരാവസ്തുവിന്റെ അടിപൊളി ഇത്ര കുഴി. അവര് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ വന്ന് പണിഞ്ഞ സ്ഥലമാണ് കണ്ടോ. ഇതെന്ന് വെച്ചാൽ ഇത് റിട്ടേണിങ് വാളാണേ. ഈ റിട്ടേണിങ് വാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിട്ടേണിങ് വാള് ഇതിങ്ങനെ അങ്ങ് ഫുള്ള് പോയി കിടന്ന് ആലപ്പുഴ വരെ പോകും. അതായത് കേരളം മൊത്തത്തിൽ പണ്ടത്തെ ചരക്ക് ഗതാഗതം ഇങ്ങനെയാണ് നടന്നിരുന്നത്. അവർ ചങ്ങാടം കെട്ടിയിട്ട് ഇതുവഴിയാണ് ചരക്കുകളും കാര്യങ്ങളൊക്കെ കടത്തിയിരുന്നത്. അതൊക്കെ എന്ത് കുഴിയാണ്, എന്ത് വലിയ കൺസ്ട്രക്ഷൻ ആയിരുന്നായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്, ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ എത്ര കോടി രൂപ ചിലവാകുമെന്ന് അറിയാം. അന്നൊക്കെ ബ്രിട്ടീഷുകാർ ചെയ്ത് സംഭവമാണിത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പൊ കാട് പിടിച്ച് കിടക്കുന്നതാണ് ഒരു വിഷമമെന്ന് പറയുന്നത്. എന്തൊക്കെയായാലും പിന്നെ ഇതാണ് സംഭവം. ഓക്കെ, നമ്മളെ വണ്ടിയിലേക്ക് ഇനിയിപ്പോൾ തിരിച്ചൊന്ന് നോക്കട്ടെ. നമുക്ക് അതുവരെ പോയിട്ട് സംഭവം നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് നമുക്ക് അറിയാൻ വയ്യ. നല്ല അടിപൊളി അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ മറക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ വർക്കല ശിവഗിരിയുടെ ഒരു ഇതെന്ന് പറയുന്നത് ഇതാണ്. ശിവഗിരി വെച്ചാൽ സൂപ്പറാണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാലും ഒന്ന് അവിടം വരെ പോയിട്ട് നമുക്ക് നോക്കാം.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഉം, ഉം, ഉം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടം വരെ പോയി നോക്കാം. ക്യാമറ അകത്ത് അലൗഡ് ആണെന്ന് അറിയാൻ വയ്യ. പണ്ട് ഏതാ കറുത്ത പെണ്ണ് വന്നെന്നോ കറുത്ത പെണ്ണിന്റെ എവിടെയോ കണ്ടിച്ച് കളഞ്ഞെന്നൊക്കെയുള്ള ഒരു ഇത് ഞാൻ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കറുത്ത പെണ്ണ് ഇവിടെ വന്നെന്നോ അങ്ങനെ എന്തോ അങ്ങനെ ഒരു കഥയുണ്ട്. എനിക്കത് അറിയാൻ വയ്യ എന്താണെന്നുള്ളത്. ഞാൻ നാട്ടുകാരാണെങ്കിലും അറിയാൻ പറ്റും. നമുക്ക് പുതിയ ജനറേഷൻ ആയതുകൊണ്ട് പേരിൽ അറിയത്തില്ല. പിന്നെയൊക്കെ അത് മാറി എന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ കറുത്തവരെയൊക്കെ പൊക്കിക്കൊണ്ട് വന്ന ശ്രീനാരായണ ഗുരു അല്ലേ? അങ്ങനെയൊക്കെ അല്ലേ നമ്മള് പണ്ട് പഠിച്ചിട്ടുള്ളത് അല്ലേ? അയിത്തം ഒക്കെ എന്തോ അതിനെ കുറിച്ച് കൂടുതൽ എനിക്ക് അറിയത്തില്ല. ഞാൻ ഹിസ്റ്ററിക്ക് മോശമായിരുന്നു. പിന്നെ എന്തോ അറിയാൻ വയ്യ. ദുർമന്ത്രവാദികൾക്ക് ഇപ്പോഴും ഇതിനകത്ത് കയറാൻ പറ്റൂല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ കറുത്ത പെണ്ണിന്റെ ഒരു കഥ, ഒരു വലിയൊരു കഥയുണ്ട് ഇവിടെ. കറുത്ത പെണ്ണ് എന്തോ അകത്ത് കയറിയ സമയത്ത് ഇതിന്റെ ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു അങ്ങനെ എന്തൊക്കെയുണ്ട് അറിയാൻ വയ്യ. നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം നമുക്ക് അറിയത്തില്ല, നമ്മൾ പഠിക്കണമെന്നില്ല. നമുക്കിപ്പോ ഇവിടെ നിന്ന് പിന്നെ മെയിൻ എൻട്രൻസ് ആണ്. നമുക്ക് ഇവിടെ നിന്ന് ഒഴുകിയിട്ട് നമുക്ക് അതിന്റെ അകത്തൊക്കെ ഒന്ന് കയറണം. കയറിയിട്ട് നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് നന്നായിട്ട് അതിന്റെ മുകളിൽ സമാധിയുണ്ട് കേട്ടോ. സമാധിയുള്ള ആ ഒരു സ്ഥലമാണത്. നമുക്ക് ഇവിടെ ഒന്ന് നോക്കാനായിട്ട് നമുക്ക് ഇപ്പൊ അതിന്റെ അകത്ത് അന്നൊക്കെ ക്യാമറ അലോഡ് അല്ലായിരിക്കും. നമുക്കൊന്ന് നോക്കിക്കളയാം. എന്തൊക്കെയാ നമുക്ക് അതിന്റെ അകത്തോട്ടൊന്ന് കയറിയിട്ട് നമുക്ക് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് ഒന്നും അറിയാൻ വയ്യ. എനിവേ നമുക്ക് എന്തൊക്കെയായാലും ഒന്ന് നോക്കാം. നോക്കാം. ഇവിടെ തൽക്കാലം ക്യാമറ അങ്ങ് ഓഫ് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് പിന്നെ എടുക്കാം. നോക്കട്ടെ, അലൗഡാണോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഇതൊക്കെ നോക്കാം.